ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ വെള്ളരിക്ക കൊണ്ട് ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. വെള്ളരിക്കയുടെ തൊലിയും കുരുവുമെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ചൂടായി വരുന്ന സമയത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വെള്ളരിക്ക കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക വേവുന്നതിനാവശ്യമായ വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിരുന്നത്. ഈ കഷ്ണത്തിൻ്റെ ഒപ്പം തന്നെ മൂന്ന് നാല് ചെറിയ ഉള്ളി നുറുക്കിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് നീളത്തിൽ മുറിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത തക്കാളി ഒരെണ്ണം മുറിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പിനായി മുക്കാൽ കപ്പോളം തേങ്ങ ചിരുവിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് ചെറിയ ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമുള്ള ഒന്നര ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായി ഒന്ന് അരച്ചെടുക്കാം. കഷ്ണത്തിലെ വെള്ളമെല്ലാം വറ്റി കഷ്ണം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഷ്ണത്തിൽ വെള്ളം തീരെ കുറവാണ്, അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കഷ്ണവും അരപ്പും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി അത്യാവശ്യം പുളിയുള്ള മുക്കാൽ കപ്പോളം തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർക്കുന്ന സമയത്ത് അതിലെ കട്ടയെല്ലാം ഉടച്ചതിന് ശേഷം ലൂസാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എല്ലാ ചേരുവകളും നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ കത്തിക്കാതെ സിമ്മിലാക്കി വെക്കണം. ഇനി ഈ കറിയിലേക്ക് കടുക് വറുത്തിടണം. അതിനായി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ കാൽ ടീസ്പൂണോളം ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഈ എണ്ണയിലേക്ക് കാൽ ടീസ്പൂണോളം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകും മുളകും വറുത്തത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായി അത്യാവശ്യം പുളിയും എരിവും ഒക്കെയുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയാണ് ഈ വെള്ളരിക്ക കറി. നാലോ അഞ്ചോ മിനിറ്റ് കൊണ്ട് തന്നെ ഈ കറി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ നല്ലൊരു കറിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.